aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College. Molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. DCC president VS. Joy ഉദ്ഘാടനം ചെയ്തു.
വൈകിപ്പിച്ച വീണ ജോർജ് മൂരാച്ചി, വീണ ജോർജ് മൂരാച്ചി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കോൺഗ്രസ് മാർച്ചും ധർണയും നടത്തി. കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയെ പൂർണ്ണമായും തകർക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയ്ക്കും അവഗണനയ്ക്കുമെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി നിലമ്പൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ആശുപത്രി പരിസരത്ത് DCC president VS. Joy ഉദ്ഘാടനം ചെയ്തു. പൊതുജനാരോഗ്യ മേഖലയെ സംരക്ഷിക്കേണ്ട സർക്കാർ പൊതുജന ആരോഗ്യ മേഖലയെ തകർക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് വി.എസ്. ജോയ് ആരോപിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
ങ്ങളുടെ ആശാകേന്ദ്രങ്ങളായി മാറേണ്ടുന്ന ആശുപത്രികൾ നോക്കുകുത്തികളായി മാറിയിരിക്കുന്നു. ഞങ്ങൾ കേരളം ഭരിക്കുമ്പോഴാണ് കേരളത്തിൽ 14 മെഡിക്കൽ കോളേജ് ഞങ്ങളാണ് അനുവദിച്ചത്. ആ മെഡിക്കൽ കോളേജ് അനുവദിച്ച് ഞങ്ങളുടെ ഗവൺമെന്റ്, ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതികളല്ലാതെ പുതുതായൊന്നും തുന്നിച്ചേർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് അനുവദിച്ചത് നമ്മളാണ്. അവിടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് അനുവദിച്ചപ്പോ ആ മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രവർത്തിച്ചിരുന്ന ജില്ലാ ആശുപത്രി, തിരൂരിലെ ആ ജനറൽ ആശുപത്രിയെ, തിരൂരിലെ ആശുപത്രിയെ നമ്മൾ ജനറൽ ആശുപത്രിയായി ഉയർത്തിയപ്പോ ഈ നിലമ്പൂരിലെ താലൂക്ക് ആശുപത്രിയെ അന്ന് ആര്യാടൻ മുഹമ്മദ് എന്ന നമ്മുടെ നേതാവിന്റെ പ്രയത്നഫലമായി നമുക്ക് ജില്ലാ ആശുപത്രിയായി ഉയർത്താൻ കഴിഞ്ഞു. ഈ ആശുപത്രികളായി ഇതിന്റെ ഗ്രേഡ് ഉയർത്തുമ്പോ ഇതിന്റെ ബോർഡ് മാറ്റുകയല്ലാതെ ഇടതുപക്ഷത്തിന് ഈ ആശുപത്രികളിലൊന്നും തന്നെ അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പ്രിയപ്പെട്ടവരെ, വലിയ പ്രതിസന്ധിയിലൂടെ കേരളത്തിന്റെ ആരോഗ്യ മേഖല കടന്നു പോകുമ്പോ ഈ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണം. അത് ആരോഗ്യ മേഖലയിൽ മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിൽ, എല്ലാ മേഖലയിലും കേരളത്തിൽ പ്രയാസവും പ്രതിസന്ധിയുമാണ്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും സിസ്റ്റത്തിന്റെ കുഴപ്പമുണ്ട്. യുഡിഎഫ് ഭരണകാലത്ത് നടപ്പാക്കിയ കാരുണ്യ സുരക്ഷാ പദ്ധതി നിലമ്പൂരിൽ നിന്ന് പോയ അവസ്ഥയാണ്. പാവപ്പെട്ടവർക്ക് മരുന്ന് നൽകി വന്നിരുന്ന നീതി മെഡിക്കൽ സ്റ്റോറിന് മാത്രം 3.5 കോടി രൂപ സർക്കാർ നൽകാനുണ്ട്. പണം നൽകാത്തത് കൊണ്ട് മരുന്നില്ലാത്ത സാഹചര്യമാണുള്ളത്. എക്സ്റേയും സ്കാനിങ്ങും ഉൾപ്പെടെ പുറത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും എടുത്തതിന് 1 കോടി രൂപ സർക്കാർ നൽകാനുമുണ്ട്. യുഡിഎഫ് ഭരണകാലത്ത് ഫണ്ട് അനുവദിച്ച സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള കെട്ടിടം ഇപ്പോഴും പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോപ്പിൽ ബാബു, കെപിസിസി അംഗം N A Kareem, Nilambur block panchayat president P Pushpavalli, A Gopinath, Ameer Pottammal, M K Balakrishnan, O T James, Sherry George, ക്യാമ്പിൽ രവി, ജലീൽ മൂത്തേടം, സുനീർ മണപ്പടം, എം എസ് ജോസ്, രാധാകൃഷ്ണൻ എടക്കര, സൈഫു ഏനാന്തി, ഷിബു പാടിക്കുന്ന് എന്നിവർ സംസാരിച്ചു.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.